ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം thrissur ജില്ലയിലെ chalakudyയാണ് കേട്ടോ. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഉണ്ടായിരുന്നേ. നമ്മൾ ഒരു ദിവസം തന്നെ എടുത്താണ്. അപ്പുറം മലയാറ്റൂരും പിന്നെ കാലടി പ്ലാന്റേഷനൊക്കെ പോയിട്ട് തിരിഞ്ഞ് ഞാൻ chalakudy വഴിക്ക് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നാൽ നമ്മുടെ മണിയുടെ ഇവിടെയൊക്കെ ഒന്ന് വന്നിട്ട് പോവാം എന്ന് വിചാരിച്ച് ഇതിലേ ഇറങ്ങി കേട്ടോ. ആ ഒരു റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. chalakudy government ആശുപത്രിയുടെ അവിടുന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ് കയറി വരുന്ന വഴിക്കാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മൾ ചാലക്കുടിയിൽ നിന്ന് ഗവൺമെൻറ് ആശുപത്രി അവിടുന്ന് കയറി ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സ്ട്രീറ്റാണ് കേട്ടോ. ഈ സ്ട്രീറ്റിൽ കൂടെ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അപ്പം കുറച്ച് മുന്നേ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മണിയുടെ ഇവിടുത്തെ സ്മാരകമൊക്കെ കാണാം കേട്ടോ. കുന്നിശ്ശേരി രാമൻ സ്മാരക മന്ദിരമൊക്കെ ഉണ്ട് ഇവിടെ. അവിടെയൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് പോകാം കേട്ടോ. ഈ കാണുന്നുണ്ടോ, ഇതാണ് സ്മാരക മന്ദിരം. നമുക്ക് പോയി ഒന്ന് കണ്ടുവരാം. ആ ഒരു ശില്പം തന്നെ കേട്ടോ. ഇത് നമ്മളിവിടെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്, ബെൻ 100 കേട്ടോ. പുള്ളിക്കാരൻ ആദ്യം ഓടിച്ചുകൊണ്ട് നടന്നിരുന്ന ഓട്ടോറിക്ഷയാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു കുതിരവണ്ടിയുണ്ട്. പിന്നെ പുള്ളിയുടെ അച്ഛൻ അമ്മ കണ്ടോ. ഇവിടെയുണ്ട് കുറച്ച് ശില്പങ്ങളിങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ട്, അതും കാണാം. ഇത് 2013 പണി കഴിപ്പിച്ചിട്ടുള്ളത് അല്ലേ. കലാഗൃഹം, കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗൃഹം. എന്തായാലും ഇത് കാണാനെ കൊണ്ട് ഒരു പ്രാവശ്യം കൂടെ ഇവിടെ വരാൻ പറ്റി. ഞാൻ ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുത്തേക്കാന്ന് വിചാരിച്ചു. കിട്ടുന്നുണ്ടല്ലോ അല്ലേ. ഇനിയിപ്പോൾ അപ്പുറത്ത് വീടൊക്കെ ഉണ്ടേ, നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാവേ. കുറച്ചങ്ങോട്ട് പോകണം.
നമ്മൾ അവിടുന്ന് ആ റൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ജംഗ്ഷനാണേ. നേരെ മുന്നോട്ട് പോയാൽ പാടി ആ ഭാഗത്തേക്ക് പോകാം. ഇതാണ് ചേനത്തുനാട് chalakudy. ഇവിടെ ഇരുന്നുകൊണ്ടൊക്കെ മണി ഇങ്ങനെ പത്രമൊക്കെ വായിച്ചിരിക്കുന്നൊരു ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഫോട്ടോ ഒക്കെ ഈ ഒരു കടയിൽ നിന്നായിരുന്നു സാധനമൊക്കെ മേടിക്കാൻ പറ്റുന്നത് അന്നൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും പോകണം. അതുപോലെ തന്നെ ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ വീടുണ്ട് കേട്ടോ. ഇത് ഒരു വീടായിരുന്നു കേട്ടോ. ഇത് വേറെ കൊടുത്തുവോ വാടക കൊടുക്കുകയോ എന്തൊക്കെ ആയിട്ടുണ്ട്. മണികൂടാരം ഇതുണ്ട് ഇവിടെ, മണികൂടാരം എന്ന് എഴുതിയിട്ടുണ്ടേ. ഇത് ആദ്യമൊക്കെ ഉണ്ടാക്കിയ വീടാണെന്ന് തോന്നുന്നു. ഇതാണ് ഇന്നൊരു വീട് കേട്ടോ. ലാസ്റ്റൊക്കെ പുള്ളിക്കാരനുണ്ടായിരുന്ന ഈ വീട്ടിലായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇതും മണികൂടാരം. ഓ, ഇവിടെയൊക്കെ പുള്ളി നിന്നിങ്ങനെ കൈവീശി കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, രസമായിരിക്കും അല്ലേ ഉണ്ടായിരുന്നെങ്കിൽ. മണിക്കൂടാരം എല്ലാവരോടും വലിയ കാര്യമായിരുന്നെന്ന് പറഞ്ഞേ. കാണാൻ വരുന്നവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം പുള്ളി ചെയ്തേ വിടത്തുള്ളായിരുന്നു. കാരണം കഷ്ടപ്പാടിൽ നിന്ന് കയറി വന്നോണ്ടേ ആ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുമേ. ഇപ്പം നമുക്ക് സമാധി ഉള്ള സ്ഥലം കാണാം. അതാണേ അവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ടോ, ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അതിൻ്റെ നമ്പർ 100 ആണോ അത് ശരിക്കും കിട്ടുന്നില്ല കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു നാളെ വന്നപ്പോൾ വേറൊരു വണ്ടിയും കൂടെ കണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. ഏതായാലും ഇവിടെയൊക്കെ വന്ന് നമുക്കിതൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ലേ. ഇനി അപ്പുറത്ത് നമുക്ക് പാടിയിലും കൂടെ പോകാം. ഇവരുടെ തറവാട് വീടൊക്കെ ഇതാ ഈ വഴി അങ്ങോട്ട് പോകുന്നിടത്തായിരുന്നു കേട്ടോ. വഴിക്കൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാണേ, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നേരെ അവിടുന്ന് മണികൂടാരൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഈ ഒരു വഴി പോകുന്നുണ്ടോ. ഇതിൻ്റെ അങ്ങേയറ്റത്തെങ്ങാണ്ടാണ് അവരുടെ തറവാട് വീടൊക്കെ ഉണ്ടായിരുന്നത്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ പാടിയിൽ അങ്ങോട്ട് വന്നു കേട്ടോ. ഇതിലെങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ജംഗ്ഷനാണേ. ഇവിടെ നിന്ന് അവിടെ ഒരു ബോർഡ് വെച്ചേക്കണ്ടോ, അവിടുന്ന് റൈറ്റിലേക്ക് പോകുന്ന വഴിയാണേ. അപ്പോൾ ഈ ഇടത്തോട്ട് പോകുന്ന അങ്ങോട്ട് അത് പുഴക്കരയിൽ അങ്ങോട്ട് വീടുകളുടെ ഒക്കെ ഇടയിൽ കൂടെ പോകുന്നതായിരിക്കും. നമുക്കിത് ഈ റൈറ്റിലോട്ട് പോകാം കേട്ടോ, പാടിയിലേക്ക്. അങ്ങനെ നമ്മൾ പാടിയിലെത്തി കേട്ടോ. പാടിയുടെ ഒരു എൻട്രൻസ് ഇതാണ്. ഇവിടെ ഇപ്പോൾ വേറെ ആരൊക്കെ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ പാടിക്കുള്ളിലെത്തി കേട്ടോ. കണ്ടോ ജാതി മരങ്ങളൊക്കെ നിൽക്കുന്നു നോക്കി, നല്ലൊരു തണുപ്പ് അതിനകത്ത് കയറിയാലേ. പാടി ഇവിടെ ഒരു ബാനറൊക്കെ വെച്ചിട്ടുണ്ട്. ചാലക്കുടിക്കാരൻ്റെ മണികിലുക്കം മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ മലയാളികൾ മണ്ണടിയണം. 9ാം ചിരസ്മരണ, മണി ഫാൻസ് നീലേശ്വരം, അവരുകൊണ്ട് കെട്ടിട്ട് പോയത്. ഇവിടെ താഴോട്ട് chalakudy പുഴയാണ് കേട്ടോ. താഴെ നല്ല ഇപ്പോൾ ഇതിലെ വഴിയൊക്കെ അടഞ്ഞു പോയി തോന്നുന്നു, അല്ലെങ്കിൽ താഴോട്ട് പുഴയിലോട്ടൊക്കെ ഇറങ്ങാമായിരുന്നു. ഇപ്പോൾ അവിടെ എല്ലാം വഴി അടവാണ്. ഓ, അന്നുണ്ടാക്കിയിട്ടിരുന്നായിരുന്നു. ഇതായിരുന്നു പാടി. പുഴയുടെ തീരത്തൊക്കെ ഇങ്ങനെ റെസ്റ്റൊക്കെ ആയിട്ടിരിക്കാൻ പറ്റിയ നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു ഇപ്പോഴത്തെ. ഇവിടെയും വരുന്ന ആൾക്കാരൊക്കെ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇതിൽ നോക്കിയാൽ നല്ല പൊക്കത്തിലുള്ള ജാതിമരമാണേ. അതുകൊണ്ട് ഇത് പൊക്കം ഇങ്ങനെ പൊങ്ങി തണൽ വിരിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പൊക്കെ നിൽക്കും. ഇവിടെ വന്നപ്പോൾ രണ്ടു മൂന്ന് പേരെ പരിചയപ്പെട്ടു കേട്ടോ. എവിടുന്നാ വന്നേ?
ഞങ്ങൾ ആലപ്പുഴ താമരക്കുളം.
ആലപ്പുഴയിൽ നിന്ന്. ഇത് കാണാൻ വേണ്ടി വന്നാ?
ഇവിടെ കാണാൻ വേണ്ടിയാണ്.
മാവേലിക്കരയിൽ നിന്ന് വരുന്നു അല്ലേ?
മാവേലിക്കര താമരക്കുളം.
താമരക്കുളം. ഞാൻ ആ വഴിക്കൊക്കെ കുറച്ച് യൂട്യൂബിൻ്റെ പരിപാടിയൊക്കെ അതിലേക്ക് പോയിട്ടുണ്ട്.
ഓ, കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ എന്നെ? വിനോ ഇടുക്കി എൻ്റെ പേര്.
ആ, വീഡിയോ ഒക്കെ കാണുന്ന.
കാണുന്നുണ്ടല്ലേ? ആ, ഞാൻ പത്തനംതിട്ട ഭാഗം കുറച്ച് നല്ല കവർ അവർ കുറേ ആൾക്കാർക്ക് താല്പര്യമുണ്ടേ.
ഓ,
ഇന്നിപ്പോൾ ഞാൻ അപ്പുറം മലയാറ്റൂർ വഴിക്ക് അങ്ങനെ കയറി വന്നോ.
അത് ശരി.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതുകൂടെ കണ്ടേച്ചൊക്കെ പോയേക്കുന്നത്. പേരെങ്ങനെയാ?
തീർച്ചയായിട്ടും കാണേണ്ട സ്ഥലമാണല്ലോ നമ്മൾ കാണാൻ.
കാണേണ്ട സ്ഥലം.
പേരെങ്ങനെയാ?
എൻ്റെ പേര് റഷീദ്.
റഷീദ്. അവിടെ അബ്ബ റഫീഖ് അല്ലേ?
ഇത് അബ്ബ. അത് റഫീഖ്.
ആ ഹാ. നിങ്ങളെങ്ങനെയാ ഇറങ്ങി ഇവിടെ വന്നു?
ആ, ഞങ്ങളിങ്ങനെ കറങ്ങി അടിച്ച് ഇവിടെ വല്ലപ്പോഴൊക്കെ വരുന്നു.
വല്ലപ്പോഴും വരുന്നല്ലേ? ആ, വന്നാൽ ഈ ടൗണിൻ്റെ നടുക്ക് ഇതൊരു നല്ലൊരു സംഭവമാണ് ഇങ്ങനെ.
പ്രകൃതി പ്രകൃതിയല്ലയോ ഇതിപ്പോ കണ്ടില്ലേ, ഒരു പ്രകൃതി ഭംഗിയായിട്ട് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലല്ലേ ഇവിടെ വന്നിരിക്കുമ്പോ.
ആ അതെ, പ്രകൃതിയുടെ ഒരു ഭയങ്കര സംഭവം തന്നെയാണ് ഇതിങ്ങനെ. പ്രത്യേക ഒരു ഫീലാണ് നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ. കണ്ടോ?
ഇതിനപ്പുറം ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ ചൂടല്ലേ, ഇത് കണ്ടില്ലേ?
ആ, ഭയങ്കര ചൂടാ. ആ, അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന അവധി സമയത്തൊക്കെ ചിലപ്പോൾ വന്നാൽ ഇവിടെ നിറച്ച ആൾക്കാരാ,
ആ, വൈകിട്ടൊക്കെ വന്നാൽ ഫുൾ ആളായിരിക്കും വൈകിട്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇനിയിപ്പോ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ ഫുൾ ആളും പാർട്ടികളൊക്കെ.
ആ, ഫുള്ളാൾ വരും അല്ലേ? ശരി എന്നാ, ഓക്കെ.
ശരി.
ഇതൊക്കെ കണ്ടില്ലേ ലാസ്റ്റ് പുള്ളി ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലമൊക്കെ പുള്ളി മേലാണ്ട് കടന്നതൊക്കെ ഇവിടെ ആയിരുന്നെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഒരു, അതുകൊണ്ട് ഒരു വണ്ടി പോലെ ഒരു സ്ഥലമൊക്കെ സംഭവമൊക്കെ കിടക്കുന്നു. പാടി എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല, ഇത് ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അവിടെയൊക്കെ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു വണ്ടി കിടക്കുന്നത്. ഫുഡിൻ്റെ എന്തോ പരിപാടികളൊക്കെ ആയിരുന്നു തോന്നിയത് അല്ലേ? അതെ, ഇത് കാണാൻ നല്ല രസമുണ്ടേ. ഇതൊക്കെ അതേപോലെ ഇവിടെ തന്നെ കിടക്കുക.
ആ ഒരു കെട്ടിടമൊക്കെ കിടക്കുന്നുണ്ടോ? അന്ന് കട്ട കൊണ്ടൊക്കെ തൽക്കാലം കെട്ടി ഉണ്ടാക്കിയല്ലേ. ഇതൊക്കെ പുള്ളി സ്വന്തമായിട്ട് മേടിച്ചെടുത്ത സ്ഥലങ്ങളാണെന്ന് പറയുന്നത് കേട്ടോ. സോ പുള്ളിയുടെ അച്ഛനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളായിരുന്നു ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അത് പുള്ളിക്കാരൻ തന്നെ ഓരോരോ സ്റ്റേജ് ഷോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ മെല്ലെ വെളിയിലേക്ക് പോവാം. ഞാൻ പോയേക്കുവാ, ശരിയെന്നാ. ആ, ഇതിപ്പോൾ ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇവിടെ കിടക്കാം കേട്ടോ. ഒത്തിരി ആൾക്കാരിങ്ങനെ വരുന്നുണ്ടേ. ഈ പുഴയോരത്ത് ഇതൊരു നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ്, ജാതിമരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട്. ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ ഉണ്ടോ? ഈ ചേട്ടനാണ് ആ വഴിയിലെ എല്ലാം വൃത്തിയാക്കുക.
കലാകാരനാണല്ലോ, നല്ലൊരു കലാകാരനാണ്.
നല്ലൊരു കലാകാരനായിരുന്നു അല്ലേ? നിങ്ങളൊക്കെ അടുത്ത് ഇടപഴകിയിട്ടുള്ള ആൾക്കാരാ?
ആ സഹായങ്ങൾ ചെയ്യുന്നതാണ്, പാവങ്ങളെയൊക്കെ സഹായിക്കും.
ആ, സാറിൻ്റെ പേരെങ്ങനെയാ?
അതുപോലെ എൻ്റെ ഒരു പോളുണ്ട്, പോൾ.
പേരെന്നാ? പോൾ.
ആ ആ ഇത് വീട്.
ഇതാ വീടല്ലേ?
ആ, അപ്പം ഞാൻ കുട്ടിക്കാലം മുതലേ ആളെ അറിയുന്നതാണ്.
ആ, അറിയുന്നതാണല്ലേ?
ആ, ആള് ഇവിടെ നല്ല ഗംഭീര ആഘോഷങ്ങളായിരുന്നു.
ആ
ആളുടെ കെയർ ഓഫിൽ കൂട്ടുകാരും ഒക്കെ ഉണ്ടാവും.
ആ
നല്ല എല്ലാവരുമായിട്ട് നല്ല ഇടപെടാനും സംസാരിക്കലും കാര്യങ്ങളും ഇവിടെ സഹായമൊക്കെ ചെയ്യും.
ആ, ഒത്തിരി സഹായമൊക്കെ ചെയ്യുന്ന ആളായിരുന്നു.
അതുപോലെ തന്നെ നല്ല കലാകാരനാണ്. നല്ല പാട്ടും മേളവും ഒക്കെ ആയിട്ടേ എല്ലാ സന്തോഷത്തിലാണ്.
ആ, എപ്പോഴും വലിയ സന്തോഷത്തിലാ അല്ലേ? ആ
എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ് ആള്.
ആ ആ
കൂട്ടുകാരിഷ്ടം പോലെ ഇവിടെ വരും. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒരേ വിശാല ബർത്ത്ഡേ ആഘോഷം ഇവിടെ ഉണ്ടാവാറുണ്ട് എല്ലാ ജനുവരി
ആ, ജനുവരി 1 അല്ലേ?
ഫസ്റ്റിന് ജനുവരി 1-ന് ആ 1-ന്.
ആ, ജനുവരി 1 പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ,
അപ്പോൾ പലരെയൊക്കെ വിളിക്കും. ആൾക്ക് പരിചയമുള്ളവരെയും അയൽക്കാരെയും കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഇവിടെ ആഘോഷിക്കാറുണ്ട്.
എല്ലാവരെയും വിളിക്കും. ആ, ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ ഫുഡൊക്കെ കൊടുക്കലും അങ്ങനെ. അവരിവിടെയൊക്കെ നല്ല ഭംഗിയില്ലേ ഈ ഭാഗമൊക്കെ അലങ്കരിച്ച് ഇങ്ങനെയല്ലായിരുന്നു ഇവിടെ.
ആ, അതെ അതെ. ആ, പിന്നെ
അതായത് ഇവിടെ അടിയിലൊക്കെ നല്ല പാരപ്പറ്റൊക്കെ വിരിച്ച്, അതുപോലെ മുകളിലൊക്കെ ഈ മരങ്ങളുടെ മുകളിൽ, ജാതി മരങ്ങളുടെ മുകളിൽ ശീല ബൾബൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്, ഭംഗിയായിരിക്കും.
ആ ആ ആ ആ, എല്ലാം ഭയങ്കര നല്ല ഭംഗിയായിരിക്കും കാണാൻ അല്ലേ?
അതെ അതെ.
ആ ആ ആ,
ഈ പുല്ലുകൾ അതൊന്നും ഉണ്ടാവാറില്ല.
ഇല്ല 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 ഇല്ല.
ആള് പോയില്ലേ, അപ്പോൾ പിന്നെ അതനുസരിച്ച് ഒന്നും ഇല്ലാണ്ടായി.
ആ ആ, വീട് വെറുതെ കിടക്കും എപ്പോഴും അല്ലേ?
വീടില് ആളുടെ അമ്മായിയമ്മയും അമ്മാനച്ഛനും ഉണ്ട് അവിടെ.
അവിടെ ഉണ്ടല്ലേ? ഏതാ അപ്പുറത്തെ വീട്ടിലോ?
അവർ അല്ല, ആളുടെ വീട്ടിൽ തന്നെ.
ആളുടെ വീട്ടിൽ.
ആ, ആളുടെ വൈഫും മോളും ഇവിടെ ഇല്ല. അവർ വേറെ എവിടെയോ പഠിക്കുകയാണ്.
ആ,
മോള് പഠിക്കുകയാണ്.
അനിയനില്ലേ ഇവിടെ? അനിയനില്ലേ?
അനിയന് രണ്ട് വീട് അപ്പുറത്താണ്, തറവാട്ടിലുണ്ട്.
ആ, തറവാട്ടിലുണ്ടല്ലേ?
ആ ആ ഉവ്വ് ഉവ്വ്.
ആ, അതിൻ്റെ വാതൊക്കെ വരെ ഞാൻ പോയിരുന്നു. ആ, ഇപ്പോൾ ഉണ്ടാവൂല അവിടെ അല്ലേ?
അമ്മ അനിയൻ ഉണ്ടാവില്ല. ആള് ഈ ക്ലാസ്സൊക്കെ കലാമണ്ഡലത്തിൽ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്, അവിടെ ജോലിയുണ്ട്.
ആ ആ,
അപ്പോൾ അവിടേക്ക് പോയി കാണും.
അവിടേക്ക് പോയി കാണുമല്ലേ?
ആ, പോയി കാണും.
ആ,
അല്ലെങ്കിൽ രാത്രിയിലൊക്കെ എത്തുള്ളൂ.
രാത്രിയിലേക്ക് എത്തുള്ളൂ അല്ലേ?
അതെ.
ആ, അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു.
ആള് അതെ, അങ്ങനെ ഒരു ഇതായിരുന്നു. അത് അതെ, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിയോഗമാണ് ആളുടെ.
ആ ആ ആ ആ,
നമ്മൾ പ്രതീക്ഷിക്കാത്തതാ. അസുഖങ്ങളൊക്കെ വന്ന് പെട്ടെന്ന് മരണപ്പെടുകയാണ് ചെയ്തത്.
ഇതായിപ്പോയി. ആ, ആ, ഈ വീട്ടിലിപ്പോൾ ആരാ താമസിക്കുന്നത്?
ഹോസ്പിറ്റലിൽ വെച്ച്. ഇവിടെ തമിഴ്നാട്ടുകാർ.
തമിഴ്നാട്ടിൽ അവർ വാടകയ്ക്ക് കൊടുത്തേക്കുന്നല്ലേ?
അവിടെ ആൾ വാടകയ്ക്ക് കൊടുത്തത് അവിടെ. ആ, ആള്
ഇത് മണി ഉണ്ടാക്കിയ വീടാണോ?
അല്ല അല്ല അല്ല, ഇത് ബ്രാഹ്മിൻസിന്റെ സ്ഥലം.
അത് മേടിച്ചപ്പോൾ ഉള്ളതായിരിക്കും.
ഇത് മൊത്തം ഇതൊക്കെ ബ്രാഹ്മിൻസ് സ്വാമിമാരുടെ സ്ഥലമാണ്.
ആ,
അപ്പൊ അത് വാങ്ങിയത് ആള്.
സ്വാമിമാരുടെ സ്ഥലം മേടിച്ചാലേ?
ആ, അതെ അതെ, അവര് താമസിക്കുന്ന സ്ഥലമാണ് ഈ വീടാണത്.
ആ, അതല്ലേ.
ഇവിടെ ഇപ്പം ഈ തമിഴ്നാട്ടുകാർ ഉഴുന്നുവട, പരിപ്പുവട, ആ സമോസ, ഉള്ളിവട അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് മൊത്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അവരത് ഈ ഓട്ടോറിക്ഷയിൽ ആ കടകളിൽ കൊടുക്കും.
ആ, അങ്ങനത്തെ കച്ചവടക്കാരാണ്. ആ, കടകളിൽ കൊടുക്കുക അല്ലേ? ആ, അങ്ങനെയുള്ള പരിപാടിയല്ലേ?
അവരുടെ ആ അങ്ങനത്തെ പരിപാടി. അത് കുറേ 10-15 കൊല്ലം, 10-20 കൊല്ലമായി കാണും.
ആ
അവരോട് അത് മേടിച്ചിട്ട് താമസാക്കിയിട്ട്.
ആ ആ ആ അന്നേരം ആ പുള്ളി വരുമ്പോഴും അവരിവിടെ ആ പരിപാടി ഉണ്ടായിരുന്നല്ലേ?
ആ, അവിടെ ഉണ്ടായിരുന്നു. അതെ, എൻ്റെ ആളുണ്ട്.
ആ, പുള്ളി അപ്പുറത്ത് പാടി കെട്ടി അങ്ങോട്ട് പോയി.
അതെ അതെ. ആ, അവിടെ അവിടെ കെട്ടി അവിടെ പോയി.
ആ ബാക്കിലെ കെട്ടിടങ്ങളല്ലേ?
ആ, അതെ തന്നെ. അവിടെ ഒരു ഏറുമാടൊക്കെ ഉണ്ടായി, ഒക്കെ പോയിട്ടാ.
ആ, അവിടെ ഒരു വണ്ടിക്കട പോലെയൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ പുള്ളി ഉണ്ടാക്കി.
അപ്പൊ ആളുകൾ ഏ ആ ആ അതൊക്കെ ആള് ഉണ്ടാക്കിയിട്ടാണ്.
ഒരു വണ്ടിക്കട പോലത്തെ ഒരു അതൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ? ആ ആ ആ
അപ്പൊ അന്ന് ആഘോഷമില്ലായിരുന്നു ആളുകൾ ഇവിടെ.
അതെ അതെ അതെ.
പടക്കം പൊട്ടിക്കലും അങ്ങനെയൊക്കെ ഒരു ഉത്സവങ്ങളും പെരുന്നാൾ സമയത്തൊക്കെ ആളും ആഘോഷിക്കും വീട്ടുകാരൊക്കെ ആയിട്ട്.
ആ, ആയി ഭയങ്കര ആഘോഷ പരിപാടിയായതല്ലേ?
ആഘോഷമായിരുന്നു. അതെ,
ആ, ആഘോഷങ്ങളിൽ കൂടെ കടന്നു പോയല്ലേ?
കടന്നുപോയി. അതെ അതെ അതെ.
ആ ആ ആ എന്നാൽ ശരി എന്നാ.
ആ, അത് ശരി.
ഓക്കെ, ഞാൻ കട്ടപ്പനയെന്ന്.
എവിടെ നിന്ന് നമ്മള്? കട്ടപ്പന.
അങ്ങനെ നമ്മൾ ഈ കട ഇപ്പോൾ തുറന്നു കേട്ടോ. അപ്പോൾ ഈ ചേട്ടനോട് നമുക്കൊരു സോഡ മേടിച്ച് കുടിച്ചിട്ടൊക്കെ പോവാം. നമ്മളെ മണിച്ചേട്ടൻ വന്നിരിക്കുന്ന കടയായിരുന്നു ഇതല്ലേ? അല്ലേ ഏട്ടാ?
ഉം.
മണിച്ചേട്ടൻ സ്ഥിരം വന്നിരിക്കുന്ന കടയിലായിരുന്നു.
ആ ആ.
ആ, അപ്പോൾ ചേട്ടനെയൊക്കെ കണ്ട് ഇച്ചിരി വർത്താനൊക്കെ പറഞ്ഞ് പോയേക്കാന്ന് വെച്ചു. ഞാൻ ഇതിലേക്ക് കാണാൻ വേണ്ടി വന്നായിരുന്നേ. ചേട്ടൻ്റെ പേരെന്തുട്ടാ?
എൻ്റെ പേര് പോളി.
പോള്.
പോളി പോളി.
പോളി.
ആ, ഇവിടെ കൽപ്പേര് മണി അറിയുള്ളൂ.
ആ ആ ആ ആ, കളിപ്പേര് മണി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
അറിയുള്ളൂ.
ആ, അത് ശരി.
ആ.
എന്താണ് വടക്കല്ലോ? ആ, ഈ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ പേര് വടക്കൽ പറഞ്ഞാലേ അറിയുള്ളൂ. ആ, എന്തായാലും ആട്ടെ, അത് കുഴപ്പമില്ല. നമുക്കൊരു ചേട്ടൻ കിട്ടി, അത് മതി. പറയൂ, മണിച്ചേട്ടൻ്റെ വിശേഷങ്ങൾ പറയൂ. ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വരുമ്പോൾ ഒക്കെ.
മണി ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും, കടയിലുണ്ടാവും.
ആ
കടയിൽ വർത്താൻ പറയും.
ആ
ഷൂട്ടിങ്ങിൻ്റെ ഉണ്ടെങ്കിൽ ഷൂട്ടിങ്ങിന് പോകുന്നു പറയും.
ആ
പിന്നെ കുറച്ച് നേരം നടക്കും.
ആ
പിന്നെ സിനിമയെ പറ്റി ഓരോ കഥകൾ പറയും.
ആ, പാട്ട് പാടുമല്ലേ?
പിന്നെ ആ പാട്ട് പാടും.
പാട്ട് പാടത്തില്ലേ? ആ,
എല്ലാ സിനിമയും മിമിക്രി ചെയ്യും, മിമിക്രി പരിപാടി ചെയ്യും.
ഇപ്പം അത് ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് സഹായമായിരുന്നു.
ആ
എന്തെങ്കിലും ചോദിച്ചാൽ മറ്റല്ല മറ്റല്ല മണി എനിക്കല്ലേ വേറെ. ആ ചേട്ടൻ എന്തൊക്കെ ചോദിക്കും.
ആ
അപ്പോൾ അവർ വാ എന്ന് പറയും.
ആ
വീട്ടിൽ ചെല്ലാൻ പറയും. ഞാൻ വീട്ടിൽ പോയി. അപ്പം പറയും ഞാൻ കൊണ്ടുവരാൻ പറയും.
ആ,
അവൻ എന്നെ എത്തിക്കൊണ്ട് അവിടെ വന്ന് എഴുതും.
എവിടെ? അവിടെയാണോ ഇരിക്കുന്നത്?
ആ പേപ്പർ വരും.
ഈ ആ പോസ്റ്റിൻ്റെ അവിടെ ആ മൂലയ്ക്ക് ഇരിക്കും അല്ലേ?
ആ മൂലയ്ക്ക് ഇടും. ആ പേപ്പർ വരും.
പേപ്പർ വരും.
അവൻ്റെ മനോരമ എൻ്റെ മാതൃഭൂമിയിലും അങ്ങനെ രണ്ട് ഇരിക്കുകയും മാറും.
ആ ആ
അത് വായിച്ച് നടക്കും.
ആ, നടക്കും അല്ലേ?
ആ, ഇത് ആൾക്കാർ കാണാൻ കണ്ടമാനം ആൾക്കാർ വരും.
ആ ആ
മണി കണ്ണമാനാണ് അപ്പൊ അറിയാത്തവർ നിൽക്കും.
കാണാനായിട്ട്. കാണാൻ ഒത്തിരി ആൾക്കാർ വരും.
പിന്നെ കണ്ടമാനം വരും.
ആ.
ഇപ്പം വരുന്നുണ്ട്. ഈ 10 കൊല്ലം, ഈ 10-ാമത്തെ കൊല്ലം അങ്ങനെ ഇപ്പോഴും ആൾക്കാരുണ്ട്.
ആ. വരുന്നുണ്ട്. ഇപ്പം ഞാൻ അവിടെ പോയിട്ട് വരും, അവിടെ ആൾക്കാരുണ്ട്.
ഉവ്വ, ആൾക്കാർ വരും.
ആ, പാടിയിൽ. ആ.
പാടി അടുത്ത പാടി വാങ്ങി പാടിയിൽ കുറച്ച് ഇടും.
ആ.
അത് പാടി കെട്ടിനായി കലാപരം നടത്തിനായി കുറേ ആൾക്കാരെ.
അവിടെ നിന്നൊക്കെ ആൾ വരും അല്ലേ?
ഉവ്വ.
ആ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അത് കുഴപ്പമില്ല, ഞാൻ മുന്നോട്ട് പോന്നു.
അങ്ങനെ പോന്നു. ആ ആ ആ. ഇപ്പം ഞാനിവിടെ ഇങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയൊക്കെ വന്നാ അന്നേരം.
വന്നാ എവിടെ വീട്?
ഞാൻ കട്ടപ്പനയാണേ.
കടവന.
ആ, അവിടുന്ന് ഇങ്ങനെ ഞാനിങ്ങനെ ചെറിയ യൂട്യൂബ് അത് ഇതൊക്കെ പരിപാടികളൊക്കെ, ചെറിയ പരിപാടികളൊക്കെ ആയിട്ടങ്ങനെ അങ്ങനെ നടക്കുക.
എന്റെ വർക്ക് യൂട്യൂബ് പരിപാടി. ഓക്കെ ഓക്കെ ഓക്കെ.
ശരിയെന്നാ.
ഇങ്ങനെ കല്യാണിക്കില്ല, കിട്ടണ്ട.
ആ, ചെറിയ ചെറിയ എന്തായാലൊക്കെ കിട്ടും, ചിലവാശൊക്കെ കിട്ടും.
വാ വാ.
ആ ആ ആ, അങ്ങനെയൊക്കെ പോകുന്നു.
ആ.
അനിയനൊക്കെ ഇവിടെ വരത്തില്ലേ പുള്ളിയുടെ?
ഓ ഓ, പുള്ളിക്കാരൻ ഇത്.
ആ, എപ്പോഴാ വരണേ? എപ്പോഴാ വരണേ?
അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ ഇത് കലാഭവൻ ഇത് കയറി.
ആ.
കലാഭവൻ ഇത് കയറി.
അവിടെ കയറിയല്ലേ?
ആ, അവ 5 മണി വരും.
ആ, അത് കാരണം.
എത്ര? കലാഭവൻ കയറി അവൻ.
കലാഭവനിൽ കയറിയല്ലേ?
ആ.
ആ, അത് കാരണം എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല.
അതെപ്പോഴാണെന്നില്ല.
ആ ആ ആ ആ. ശരിയെന്നാ, ആയിക്കോട്ടെ.
ഓക്കെ, കാണാം.
ആ, അപ്പോൾ ഒരിക്കൽ കൂടെ കണ്ടിട്ട് നമുക്കിങ്ങനെ പോയിട്ട് വരാമെന്ന് പറയാല്ലേ. പിന്നീട് എപ്പോഴെങ്കിലും ഒന്നും കൂടെ ഒക്കെ ഇതിലേ വരാം. Chalakudy ടൗണ്, chalakudy ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയായിരുന്നു മണിയുടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ഓട്ടോ സ്റ്റാൻഡ് അവിടെയായിരുന്നേ. നമുക്ക് അവിടം വരെ ഒന്ന് ചുമ്മാ പോയിട്ട് വരാം അല്ലേ. ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോകാൻ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ വഴി കാണിച്ചു തരാവേ. ആ കാണുന്നതാണ് പുള്ളിയുടെ ഓട്ടോ സ്റ്റാൻഡ്, അതായിരുന്നു കേട്ടോ. അവിടെയായിരുന്നു വണ്ടി ഇട്ടിരുന്നത്. ഇതാ നേരെ ഇതുണ്ടോ, അങ്ങോട്ടൊരു റോഡ് പോകുന്നുണ്ടോ. ഈ ഓവർ ബ്രിഡ്ജിന് നേരെ, നമ്മളിപ്പോൾ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയായിരിക്കുന്നത്. ആ വഴിക്ക് അങ്ങനെ പോയിട്ട് റൈറ്റ് മാറിയിട്ടാണ് മണിയുടെ വീട്ടിലോട്ടൊക്കെ പോകുന്നത്. ഈ അപ്പുറത്തെ ആണെന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ ഇവിടെയൊക്കെ അവർ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ അപ്പുറത്തെ ആ ഒരു ഫോട്ടോ കണ്ടതേ ഉള്ളൂ. Chalakudy taxi stand. ശരിക്കും ടൗണൊക്കെ അങ്ങോട്ടാ കേട്ടോ, കുറേ അങ്ങോട്ട് തന്നെ പോകണം. നമ്മൾ വണ്ടി വെച്ചിരിക്കുന്ന അപ്പുറയാണേ. ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ടായിരുന്നേ. സ്നേഹാദരങ്ങളോടെ. ഈ ഒരു ഫോട്ടോ നല്ല കിടു ഫോട്ടോ കേട്ടോ.
Chalakudy ടൗണിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ആ റൈറ്റ് അങ്ങോട്ട് പോണേ, മണിയുടെ വീട്ടിലോട്ട് പോകുന്നത്. നേരെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആതിരപ്പള്ളിക്കൊക്കെ പോകുന്ന വഴിയാണേ. chalakudy ശരിക്കും ഇതാണ് കേട്ടോ മണിയുടെ ഓട്ടോ സ്റ്റാൻഡ്. നമ്മൾ തപ്പി നടന്നിടൊന്നുമല്ല, അപ്പുറത്തെ ഫോട്ടോ വെച്ചാൽ കണ്ട കാരണം എനിക്കൊരു സംശയം പറ്റി, അത്രേ ഉള്ളേ. ആ പോട്ടെ പോട്ടെ പോട്ടെ, പുറകെ കൂടെ ഓട്ടോ വന്ന് കണ്ടില്ല. ഇവിടെയായിരുന്നു ആശാൻ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലോട്ട് കയറുന്നൊരു വഴിയാണേ. ഇതിലൊന്ന് കയറി ഇറങ്ങി നടന്നിട്ട് പോകാല്ലേ. അപ്പുറത്തെ ആ ഒരു ഫോട്ടോ വെച്ചതുകൊണ്ടൊരു തെറ്റിദ്ധാരണ പറ്റി, അത്രേ ഉള്ളേ. ചാലക്കുടിയിൽ മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ് ഒന്ന് കണ്ടിട്ടൊക്കെ പോവാം. ഇവിടെയാണോ മണിച്ചേട്ടൻ ഓട്ടോ ഓടിച്ചോണ്ടിരുന്നേ? chalakudy ബ്രിഡ്ജ്, നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് chalakudy പുഴയൊക്കെ ഒന്ന് കാണാവേ. NH റോഡാണ് ഇതിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകുന്നത്. നമുക്ക് മലബാറിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ കടന്നു പോകാവുന്ന നാഷണൽ ഹൈവേ. ഇതിൻ്റെ നമ്പർ എത്രയാണോ എനിക്ക് ഓർമ്മയില്ല, അറിയാവുന്നവരൊന്ന് പറഞ്ഞേക്കണേ. ദൂരെ chalakudy പട്ടണം കാണാം. chalakudy പുഴയുടെ കാഴ്ചകളുണ്ടോ? ഇതിൻ്റെ അങ്ങേയറ്റത്ത് കുറച്ചപ്പുറത്ത് അങ്ങ് ദൂരെയാണേ നമ്മുടെ മണിയുടെ പാടിയൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നോക്കുമ്പോൾ ചാലക്കുടിയിലെ ഒരു അമ്പലമൊക്കെ നമുക്ക് അവിടെ കാണാവേ. ഉണ്ടോ, വളരെ മനോഹരമായൊരു അമ്പലമൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ചാലക്കുടിയുടെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. chalakudy ടൗണിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ എടുത്തിട്ടില്ല. ഇവിടെ വെയിലാണ്, ഭയങ്കര ചൂടുവാ, നമുക്ക് നടന്ന് എടുക്കാനൊന്നും പറ്റത്തില്ല, വല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ ഒരു ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഒരു കാലാവസ്ഥ മൂടിയതൊക്കെ ആയിട്ട് ചൂട് കൂടി കൂടി കൊമറി കൊമറി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഏതായാലും ഇവിടെ വന്ന് നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ടൈപ്പ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.